മതം മനുഷ്യനെ മയക്കുന്ന ലഹരിയാണെന്നുള്ളൊരു ചൊല്ലുണ്ട്. സന്തോഷ് ജിയോടാണ് ചോദ്യം. മനുഷ്യന് നന്നാവാനായിട്ട് മതത്തിൻ്റെ ഒരു പിൻബലം ആവശ്യമുണ്ടോ?
ഈ മതത്തിൽ ഒരാൾ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ, അതായത് ഈശ്വരവിശ്വാസികളുടെ ഒരു വിചാരം ഞങ്ങളെല്ലാം തികഞ്ഞവരാണ്, അവിശ്വാസികൾ മോശക്കാരാണ്. പക്ഷേ ഒരു അവിശ്വാസി തിരിച്ചു ചോദിക്കാൻ വിചാരിക്കാം, അല്ല ഇതാണ് നല്ലത്, ഞങ്ങളിങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഈ ഈശ്വരവിശ്വാസിക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത ഒന്ന് പറയാം, അല്ല ഞങ്ങൾ മതത്തെ ഞങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ ഹാപ്പിയാണെന്ന് പറയാൻ പറ്റുമോ എന്നൊരു അവിശ്വാസി തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടു. കാരണം പലപ്പോഴും നോക്കുകയാണെങ്കിൽ ഈശ്വരവിശ്വാസികൾക്കാൾ ഹാപ്പി പലപ്പോഴും അവിശ്വാസികളായിരിക്കും. കാരണം ദൈവം ഭൂതം ഇല്ല എന്ന് പറയുമ്പോൾ ഒരു കോൺഫിഡൻസ് എങ്കിലും ഉണ്ടാവും. പറയുന്ന ഈശ്വരവിശ്വാസികൾക്ക് ഇങ്ങനെ ഉണ്ടെന്ന് വിശ്വസിക്കുകയുള്ള കോൺഫിഡൻസ് ഇല്ലാത്തവരായിരിക്കും. എല്ലാവരെയും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നേരെ തിരിച്ചു ചോദിക്കുക, ഒരു അവിശ്വാസി തിരിച്ചു ചോദിക്കുന്നു, ഞങ്ങൾ കൂടുതൽ കൈക്കൂലി വാങ്ങുന്നത് അവിശ്വാസികളാണ്, വിശ്വാസികൾ വാങ്ങാറേ ഇല്ല, പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
പലപ്പോഴും ഈ അവിശ്വാസികളെക്കാൾ കൂടുതൽ കൈക്കൂലി വാങ്ങുന്ന മറ്റവനായിരിക്കും. ഞങ്ങൾ വിശ്വാസത്തോടെ അല്ലെങ്കിൽ പീഡന കേസിലായിക്കോട്ടെ, ക്രിമിനൽ കേസിലായിക്കോട്ടെ, ഇന്നേ വരെ ലോകത്തൊരു ഈശ്വര വിശ്വാസി ഇതിലൊന്നും പെട്ടിട്ടില്ല എന്ന് പറയാൻ പറ്റുമെന്ന് തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ല.
വിശ്വാസത്തോടെ കൈക്കൂലി മേടിക്കാം.
കാരണം ഇവ ചിലപ്പോൾ അത് ഈക്വലാവും. ഞാൻ പറയുന്നു, ഒരു മനുഷ്യനെ നന്നാക്കുന്നതിൽ മതത്തിന് പങ്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തത്വമറിയുന്ന വിശ്വാസിയായിരിക്കണം. വിശ്വാസികൾ രണ്ട് തരമാണ്. ഒന്ന് തത്വമറിയുന്ന വിശ്വാസികളും ഒന്ന് തത്വമറിയാത്ത വിശ്വാസികളും ഉണ്ട്. ഇതിനെക്കുറിച്ചാണ് ശരിക്കും ഈശ്വര വിശ്വാസികൾക്ക് അറിയാതെ പോകുന്നത്. ഇതിനെക്കുറിച്ച് തന്നെയാണ് അവിശ്വാസികൾക്കും അറിയാതെ പോകുന്നത്. ഒരാൾ അവിശ്വാസിയാവുന്നത് അയാളെ തെറ്റല്ല. കാരണം അയാൾ ചെറുപ്പം മുതലേ കാണുന്നത് ഈ ഉഡായിപ്പുകളായ വിശ്വാസികളെയാണ്. അവരമ്പലത്തിൽ പോകുന്നുണ്ടാവും, പള്ളിയിൽ പോകുന്നുണ്ടാവും, അവർ വാ തുറന്നാ ദൈവം. എന്നാൽ ഏറ്റവും വലിയ ഉഡായിപ്പായിട്ട് കാണുമ്പോൾ, അല്ലെങ്കിൽ എന്തിനും ഏതിനും ദൈവത്തിൻ്റെ പേരും പറഞ്ഞ് പല രീതിയിലും ഇടനിലക്കാരനോ അല്ലെങ്കിൽ പുരോഹിതനായോ വന്ന് ആ മതത്തെ ശരിക്കും ഉപയോഗിച്ച് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ, വിശ്വാസികളെ വിഡ്ഢികളാക്കി ജീവിക്കുന്ന ആളുകളെ കാണുമ്പോൾ വെറുത്തിട്ടാണ് പലരും അവിശ്വാസികളാവുന്നത്. പക്ഷേ ഇവർ തത്വം എന്നതെന്ന് അറിയുന്നില്ല. തത്വമറിയുന്ന വിശ്വാസികളും തത്വമറിയാത്ത വിശ്വാസികളുമുണ്ട്. തത്വമറിയുന്ന വിശ്വാസികൾ, ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഭഗവത്ഗീത എടുക്കുകയാണ്, ഇപ്പോൾ ഹൈന്ദവരെ കാര്യം നോക്കുകയാണെങ്കിൽ പൊതുവെ നല്ലൊരു ശതമാനം ആൾക്കാർ ഒരു ശ്രീകൃഷ്ണ ഭക്തരായിരിക്കും. പക്ഷേ ഈ ഭക്തനോട് നിങ്ങൾ ചോദിക്കുകയാണ്, നിങ്ങൾ ഭഗവത്ഗീത വായിച്ചിട്ടുണ്ടോ? സിമ്പിൾ. നിങ്ങൾ ഭഗവത്ഗീതയെക്കുറിച്ച് ആധികാരികമായിട്ട് പറയുന്നു. ചിലർ വായിച്ചിട്ടുണ്ടാവും, ചിലർ അതിൻ്റെ ശ്ലോകങ്ങളൊക്കെ പറയും. ഞാൻ പറയുന്നത് ഇപ്പോൾ രണ്ടാം അധ്യായത്തിൽ സാംഖ്യയോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, പ്രജാഹാദി യഥാകാമൻ സർവാൻ പാർത്ഥ മനോഗതൻ ആത്മനെ വാത്മനാ ശിഷ്ട സ്ഥിതപ്രജ്ഞസ്തുച്ഛതെ. അവനവനിൽ സന്തോഷം കണ്ടെത്തുന്നവനെ ഈശ്വരവിശ്വാസി എന്ന് പറയുന്നു. ഭഗവാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ മറ്റുള്ള ഒബ്ജക്റ്റുമായിട്ട് ഒട്ടരുത്, നിങ്ങളുടെ സന്തോഷം നിങ്ങളിൽ നിന്ന് തന്നെ വരണം. എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ബസ്സിൽ കയറി 12 രൂപയ്ക്ക് 20 രൂപ കൊടുത്തു, അയാൾ തെരയെന്ന് പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചു. എക്സാമ്പിളാണ്. അന്നത്തെ ദിവസം മൊത്തം പോയി നമുക്ക്. ഈശ്വര, എൻ്റെ 8 രൂപ പോയി, പക്ഷേ നാശ ആ ബസ്സിൻ്റെ പേര് ഓർത്തില്ലല്ലോ. നമ്മൾ രാവിലെ മുതൽ രാത്രി വരെ ഇതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഞാൻ പറയുന്ന ഒരു ടിപ്പിക്കൽ ഈശ്വര വിശ്വാസികളുടെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അതും അല്ലെങ്കിൽ ഭർത്താവ് ഒന്ന് ചീത്ത വിളിച്ചു, എന്നിട്ട് ആ സ്ത്രീ ജോലിക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞല്ലോ.
അതല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ എടുക്കാൻ പോയി ഒരാൾ കോൾ ചെയ്യണം, പെട്ടെന്ന് മൊബൈൽ ഹാങ് ആണ്, നാശം. നിങ്ങൾ സീരിയൽ കാണാൻ പോവാണ്, നിങ്ങൾ TV on ആയില്ല. നിങ്ങൾ സന്തോഷിക്കണോ ദുഃഖിക്കണോ തീരുമാനിച്ചെല്ലാം മറ്റുള്ളവരല്ലേ. നിങ്ങളുടെ മകന്, നിങ്ങളുടെ മകൾക്ക് +2 എല്ലാത്തിലും A+ കിട്ടി, സന്തോഷം. ഏതോ ഒന്ന് കിട്ടിയില്ല, ദുഃഖം. നിങ്ങൾ അല്ല സാർ ഞാൻ അത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല സന്തോഷ് പറഞ്ഞ പോലെ
അതായത് ദൈവം പറഞ്ഞു വെച്ചത് എന്താണ്? അവനവനിൽ സന്തോഷം കണ്ടെത്തുന്നതിന് ഈശ്വരവിശ്വാസി. മതപരമായി ചിന്തിച്ചാൽ ഇതാണ് വേണ്ടത്. പക്ഷേ സാക്ഷാൽ ഭഗവാനെ 24 മണിക്കൂറും പറയുകയും അല്ലെങ്കിൽ നാക്കുകൊണ്ട് കുമിട്ട പൊലിക്കുന്ന ആളുകൾ ഭഗവാൻ പറഞ്ഞതുപോലെ ജീവിക്കുന്നില്ല. ഭഗവാൻ പറഞ്ഞെന്താണ്? ഒന്നിനോട് ഒട്ടേണ്ട ആവശ്യമില്ല. ആർക്കെങ്കിലും തോറ്റാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് മോശമായി പെരുമാറിയാൽ അത് അവിടെ വെച്ച് കഴിഞ്ഞു. നിങ്ങൾ പ്രസൻറ്റിലാണ് ജീവിക്കേണ്ടത്. ഒരു മനുഷ്യൻ പ്രസൻറ്റിലാണ് ജീവിക്കേണ്ടത്. നമ്മൾ അങ്ങനെയാണോ ജീവിക്കുന്നത്? ഭഗവാൻ എന്താണ് പറഞ്ഞത്? അർജുനൻ ചോദിച്ചു, ഭഗവാനെ ഒരു പ്രശ്നം വന്നാൽ ഞാൻ എന്ത് ചെയ്യണം? ബുദ്ധൗ ശരണം അന്വേഷിച്ചാൽ നീ നിൻ്റെ ബുദ്ധിയെ സമീപിക്കുന്നു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഭഗവാനെ പ്രശ്നം വന്നപ്പോൾ എന്താണ് പറഞ്ഞത്? ദൈവം പറയണം, മോനെ നീ ഉടനെ തന്നെ അടുത്ത ക്ഷേത്രത്തിൽ പോയിട്ടൊരു വഴിപാട് ഇട്ടോ. വഴിപാടിനെതിരെ പറഞ്ഞതല്ല, അത് ചെയ്തോളൂ. പക്ഷേ ഒരു പ്രശ്നത്തെ ബുദ്ധിയുടെ തലത്തിലാണ് നിങ്ങൾ സമീപിക്കേണ്ടത്.
ഒരു കാര്യം ചെയ്യും,
ഭഗവാന്റെ ആരാധകർ പോലും ഭഗവാൻ കംപ്ലീറ്റ് ഭഗവാൻ പറഞ്ഞതുപോലെ ഭഗവാന്റെ ആരാധകർ ചെയ്യാതിരിക്കുകയും എന്നിട്ട് ഇവർ പറയുന്നു, അയ്യോ ഞാൻ ഭയങ്കര പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് ആ പ്രശ്നം ഈ പ്രശ്നം ഈ പ്രശ്നം തീർക്കാൻ ഞാൻ അത് ചെയ്യുന്നു. ഇവരെവിടെയാണ് സാർ ധ്യാനത്തിലേക്ക് പോകുന്നത്? അപൂര്യമാണ് വചനപ്രതിഷ്ഠം യദ്ദശ ശാന്തി മാനത്തിന്റെ കാമകാമി. ഒരു മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്ന ഒരു സമുദ്രം പോലെ ആയിരിക്കണമെന്നും സമുദ്രത്തിൽ എത്ര വെള്ളം വീണാലും അത് പെട്ടെന്ന് ഓവർഫ്ലോ വരില്ല, സമുദ്രത്തിൽ എത്ര വേനൽ വന്നാലും സമുദ്രം പറ്റില്ല, പുഴയും തോടലേ പറ്റുള്ളൂ. ഈ മാനസികാവസ്ഥയാണ് ഒരു മനുഷ്യൻ്റെ മനസ്സ് വേണ്ടതെന്നും എന്ത് പ്രശ്നങ്ങളെയും നിങ്ങൾ സ്ട്രോങ് ആയി നേരിടണമെന്നാണ് ഇവരുടെ ദൈവം പറഞ്ഞു കൊടുത്തത്. സോ അനീതിയാണ് ചെയ്യുന്നെങ്കിൽ സ്വന്തം മാമനെ സ്വന്തം അമ്മാവനെ വരെ കൊല്ലാമെന്ന് ഇവരുടെ ദൈവം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് പക്ഷേ ഇതൊക്കെ ദൈവം പലതും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ദൈവത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഈ ദൈവം പറഞ്ഞൊരു കാര്യം നിങ്ങൾ ചെയ്യൂല. ഞാൻ സ്വന്തം മറ്റുള്ള മതങ്ങളിലും ഇതിലും കൂടുതൽ നമുക്ക് പറയാനുണ്ടാവും. പക്ഷേ ഞാനത് പറയാത്തതെന്താ വെച്ചാൽ അത് നമ്മൾ വേറെ മതത്തിനെ നമ്മൾ വിമർശിക്കേണ്ട വിചാരിച്ചിട്ടാണ്. നിങ്ങളുടെ മതം പറഞ്ഞതുപോലെ ജീവിക്കുന്നവർ വരണം. ഇതെന്താണ് ഇവിടെ കാട്ടിക്കൂട്ടലുകളാണ്. ഇവിടുത്തെ ഈശ്വരവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ മോശം തന്നെ ഞാൻ പറയുന്നത്, അവർ പുറമേ നിന്ന് നോക്കുമ്പോൾ അമ്പലത്തിലും പള്ളിയിലും പോകുന്നു എന്നല്ലാതെ ഇവർ മനസ്സിലാക്കി വെച്ചെന്തറിയോ, മോൻ്റെ കല്യാണം നടക്കണം, മോളെ കല്യാണം നടക്കണം, വീട് വേണം, ഭഗവാനെ ഞാൻ ഒരു വഴിപാട് തരട്ടോ, എങ്ങനെയും എൻ്റെ മോളെ കല്യാണം, അല്ലെങ്കിൽ ഭഗവാനെ ഇത് ചെയ്തു തരൂ, ഭഗവാനെ ഞാൻ ലോട്ടറി എടുത്തതിന് ഫസ്റ്റ് തരൂ. ഭഗവാൻ എന്താ ബ്രോക്കറാണോ? ഭഗവാൻ എന്താ ബ്രോക്കറാണോ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യം ചെയ്തു തരാൻ? അല്ലെങ്കിൽ ചില സ്ത്രീകൾ നിരീശ്വരവാദത്തിലേക്ക് വരാൻ കാരണം അവരെ ഭർത്താവ് മരിച്ചു, കണ്ടോ ദൈവം എൻ്റെ ഭർത്താവിനെ എടുത്തു. ഓക്കെ, ജോലി നഷ്ടപ്പെടുമ്പം ദൈവം ജോലി എടുത്തു, ഭർത്താവോ മക്കളോ മരിക്കുമ്പോൾ ദൈവം മക്കളെ എടുത്തു. ഒരു മകൻ ജനിച്ചപ്പോൾ എന്താ പറഞ്ഞത്? എനിക്കൊരു മകനുണ്ടായി. നിങ്ങൾ കല്യാണം കഴിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? ഞാൻ കല്യാണം കഴിച്ചു. നിങ്ങൾക്ക് ജോലി കിട്ടിയപ്പോൾ എന്താണ് നിങ്ങൾ പറഞ്ഞത്? എനിക്ക് ജോലി കിട്ടി. നേട്ടത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കും നഷ്ടപ്പെടുന്നതിൻ്റെ ഉത്തരവാദിത്വം ദൈവത്തിനുമാണോ? അല്ല, മരിക്കുമ്പോൾ എന്തേ ഈ കൺസെപ്റ്റ് ഞാൻ കല്യാണം കഴിച്ചു എന്ന് പറയുന്നവർക്ക് മരിക്കുമ്പോൾ ദൈവം അയ്യോ എൻ്റെ ഭർത്താവിനെ കൊണ്ടുപോയി എന്ന് പറയുന്നതിൻ്റെ എന്താണ്? അതായത് ഇവിടുത്തെ ഈശ്വര വിശ്വാസികൾ ജനറലി സ്വാർത്ഥന്മാരും തത്വമറിയാത്ത വിശ്വാസികളാണ്. ഇവർക്ക് നേട്ടങ്ങളുടെ ഉത്തരവാദിത്വം ഇവർക്കും നഷ്ടങ്ങളുടെ ഉത്തരവാദിത്വം ദൈവത്തിനും കൊടുക്കുന്നു.
ഞാനിതിൽ കുറേ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാനൊരു വലിയ വിയോജിപ്പ് പറയാണ്. നമ്മൾ സ്പിരിച്വാലിറ്റിയും റിലീജിയനും കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല.
എക്സാക്ട്ലി.
സ്പിരിച്വാലിറ്റി വേറെയാണ്, മതം വേറെയാണ്.
മതം വേറെയാണ്.
മതം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അഭിപ്രായം എന്നാണ്. അപ്പം നമ്മളുടെ ആൾക്കാർക്ക് ഗോത്ര സ്വഭാവം ഉണ്ടായിരുന്ന അതെ, അതെന്താ വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ മതം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് തന്നെ വന്നത് പണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നിയാണ്ടർത്താലായിട്ട് പിന്നെ കാട്ടിലൊക്കെ നടന്ന് പിന്നെ നമ്മൾ വേട്ടയാടി നമ്മൾ കൾച്ചറലി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഗ്രാസ്പ് ചെയ്ത് വന്നപ്പം ഗോത്രമായിട്ടൊക്കെയാണ് ആൾക്കാർ താമസിക്കുന്നത്.
അഭിപ്രായം എന്ന് മാത്രമല്ല, ഒരു വിശ്വാസ സംഹിത.
അപ്പം വെറും ഭക്ഷണം കഴിക്കലും സെക്സ് ചെയ്യലും മാത്രമല്ലാണ്ട് ഒരു അടുക്കും ചിട്ടയും വേണം എന്നൊരു തോന്നലിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തൊരു കൺസെപ്റ്റ്, ഒരു കുറച്ച് പ്രിൻസിപ്പിൾസ് മാത്രമാണ് ഈ മതം എന്ന് പറയുന്നത്. അവരൊരുമിച്ച് ജീവിക്കണം, ജീവിക്കുമ്പോൾ പരസ്പരം ഏത് മതത്തിൻ്റെ ബേസ് എടുത്ത് നോക്കിയാലും പരസ്പരം സഹായിക്കണം, പരസ്പരം ഉൾക്കൊള്ളണം, പരസ്പരം സ്നേഹത്തോടെ ഒത്തൊരുമിച്ച് പോകണം തന്നെ പറയുന്നുള്ളൂ. അല്ലാണ്ട് ഈ
അത് ദിവ്യ പറയുന്നത് അന്നത്തെ ഒരു അപരിഷ്കൃത സമൂഹത്തിനെ ഇന്നത്തെ രീതിയിലുള്ള ഒരു പരിഷ്കൃത സമൂഹമായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് അന്ന് മതത്തിനൊരു റെലവൻസ് ഉണ്ടായിരുന്നു.
ആക്കിക്കൊണ്ടുവരാൻ ഒരു യെസ് അന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഈശ്വരവിശ്വാസം എന്ന് പറയുന്നത്, സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന സാധനം മതവുമായിട്ട്, എന്നെ സംബന്ധിച്ചിടത്തോളം അത് മതവുമായി ബന്ധമുള്ള ഒരു സാധനമല്ല. അത് നമുക്ക് പ്രകൃതിയിലോ ഇനിയിപ്പോൾ നമുക്കൊരു കൺസെപ്റ്റ് ഓഫ് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ദൈവത്തിൻ്റെ പേരിലോ അതിൽ വിശ്വസിക്കുമ്പം പറയുന്നതിൻ്റെ മാനവസേവയാണ് മാധവസേവ എന്നാണ് പറയുന്നത്. മനുഷ്യന് കൂടെയുള്ള മനുഷ്യൻ്റെ സങ്കടം കാണാൻ പറ്റാതെ നമ്മൾ വേറെ എവിടെയുള്ള ആരുടെയോ എന്തോ കണ്ടു എന്ന് പറയുന്നതിൽ കാര്യമില്ല.
അല്ല ദിവ്യ ഇപ്പോൾ ഒരു പറഞ്ഞല്ലോ, ഈ പണ്ടത്തെ ഗോത്രവർഗ സമയത്ത്, അതായത് ഇപ്പോൾ ഒരു 3-ാം നൂറ്റാണ്ടിലോ 4-ാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ 6000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു അപരിഷ്കൃതരായ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ വിളിക്കപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ മതം ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
ഒരു ചിട്ടയുണ്ടാക്കാൻ ജീവിതത്തിൽ.
അപ്പോൾ ഇന്നത്തെ ഈ നൂറ്റാണ്ടിൽ എന്താണ് മതത്തിൻ്റെ റെലവൻസ്?
ഇല്ല,
നമ്മൾ ഓൾറെഡി എഡ്യൂക്കേറ്റഡ്
അല്ല ജി, ഇവരെ
ഈ നൂറ്റാണ്ടായപ്പോഴേക്കും മതം നമ്മളുടെ ലൈഫിലൊരു ചിട്ട ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനമാണെങ്കിലും നമ്മളുടെ കുറേ ആൾക്കാരെങ്കിലും മതത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു എന്ന രീതിയിലേക്ക് അത് മാറി.
ആണ്.
അവിടെയാണ് ഇത് ഇത്രയും വലിയ ഇഷ്യൂ ആക്കി മാറിയത്.
അല്ല ജി, ഇവരെ പറഞ്ഞതിനൊരു മറുപടി അവർ പറഞ്ഞ കറക്റ്റാണ്. അല്ല, അവരെ പെർസെപ്ഷനിൽ ശരിയാണ്. ഇവർ പറഞ്ഞ കാര്യം ഈ സ്പിരിച്വാലിറ്റിയും മതവും തമ്മിൽ കൂട്ടിക്കലർത്തണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറയുന്നു മാഡം, നിങ്ങൾക്ക് ശാന്തി സമാധാനം, കാരണം നിങ്ങൾ വിജയങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് അവിടെ പരാജയം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നിങ്ങൾ ആരോഹണവും അവരോഹണവും ഉണ്ട്, നേട്ടങ്ങൾ നേടി നഷ്ടങ്ങളുണ്ടാകുന്നു. നിങ്ങൾക്ക് ഒരേ അവസ്ഥ വരുന്ന ജീവിതത്തിൽ ഏത് കാര്യം എടുത്തോ ഒരൊറ്റ അവസ്ഥയിൽ മാത്രം നിൽക്കുന്ന മെഡിറ്റേഷൻ, അത് നിങ്ങളുടെ മനസ്സമാധാനം എന്ന് പറയുന്ന സാധനത്തിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് എല്ലാവരും ഈ ലോകത്തെ 770 കോടി ജനങ്ങളും സന്യസിക്കണമെന്നോ ഇതിലേക്ക് പോകണമെന്നല്ല, ആധ്യാത്മിക ലെവലിലേക്ക് പോകണമെന്നല്ല. നിങ്ങൾ അതിൻ്റെ തത്വങ്ങളെ മനസ്സിലാക്കി, സ്പിരിച്വൽ തത്വങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ സ്പിരിച്വൽ തത്വങ്ങൾ അവിടെ വരുന്നില്ല. നിങ്ങൾ ഈ പറയുന്നതിൻ്റെ മനുഷ്യനെ അടുക്കും ചിട്ടയും കൊടുക്കാൻ വേണ്ടി മതം എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ബിസിനസ്സായി മാറുന്നു. അവിടെയാണ് ഞാൻ പറയുന്നത്.
അല്ല, മതം വേണോ വേണ്ടയോ?
അല്ല ജി, അതാ ഞാൻ പറയുന്നത്. ഈ രീതിയിലാണെങ്കിൽ നിങ്ങൾ മതത്തിൽ വിശ്വസിക്കേണ്ട. അതായത് ഇപ്പോൾ ഇവർ പറഞ്ഞതിൻ്റെ സ്പിരിച്വൽ സർ ഞാൻ സാർ ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, നമ്മുടെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മതം മനുഷ്യന് അത്യാവശ്യമാണോ, അതാണോ പ്രശ്നം?
സർ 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 ഞാൻ പറയുന്നു, സ്പിരിച്വലിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയാം. ഒരു ചക്ക നിങ്ങൾ വെട്ടുന്നു, ചക്ക വെട്ടുന്നത് ശരിയോ തെറ്റോ, ആ സമയത്ത് ചകിണി എന്ന് പറഞ്ഞ സാധനം കയ്യിലാവും. ആദ്യം ഒരു എണ്ണ കയ്യിൽ പുരട്ടുക, എന്നിട്ട് വെട്ടിയാലാവൂല. ഇതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതിന് ഒരു എക്സാമ്പിളൂടെ ഞാൻ തെളിയിക്കാം. നിങ്ങൾ ചക്ക വെട്ടുമ്പോൾ ചക്ക വെട്ടുന്നത് തെറ്റാണോ എന്നാണ് ഇവിടെ ചർച്ച. ഇവിടെ ചക്ക വെട്ടുന്നത് ശരിയും തെറ്റുമെന്നല്ല. ചകിണി കയ്യിലാവണ്ടെന്നുണ്ടെങ്കിൽ ഇത് എണ്ണ ഇട്ടുകൂടുക. ഇതേപോലെ നിങ്ങൾ സാധാരണ ജീവിതം എന്ന് പറയുന്ന ഈ ചക്ക വെട്ടലാണ്. നിങ്ങൾക്ക് ശാന്തി സമാധാനം എന്ന് പറഞ്ഞ സാധനം വേണമെന്നുണ്ടോ? സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആയിരിക്കണം നിങ്ങൾ.
സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആയിട്ടുള്ള ഒരാൾ മതം വേണമെന്നില്ല.
അപ്പോൾ പറയുകയാണ് സ്പിരിച്വലി ഇൻക്ലൈൻഡ് ഒന്നും വേണ്ട, ചക്ക വെട്ടുന്നതിൻ്റെ നിയമങ്ങളെക്കുറിച്ച് മാത്രം ഇവിടെ ചർച്ച ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം സുഖവും ദുഃഖവും നിറഞ്ഞായിരിക്കും.
ഇല്ലില്ല, സ്പിരിച്വലി അവേക്കൺ ആയ ഒരാൾക്ക്
santhoshpandit പറഞ്ഞ രീതിയിൽ മാഡം ഞാൻ പറയുന്നത്, സ്പിരിച്വലി ഇൻക്ലൈൻഡ് ആയ ഒരു വ്യക്തിക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ, ദുഃഖം ഉണ്ടാവില്ല.
സ്പിരിച്വലി
അവർക്ക് ഒരു മകൻ ജനിച്ചു, ദൈവം ഒരു മകനെ തന്നു. അവർക്കൊരു മകൻ മരിച്ചു, തന്ന മകനെ ദൈവം തന്നെ തിരിച്ചു കൊടുത്തു. നിങ്ങൾക്ക് കൂടുതൽ ദുഃഖമില്ല. നിങ്ങൾക്കൊരു ജോലി കിട്ടി, ദൈവം എനിക്കൊരു ജോലി തന്നു. ജോലി പോയി, ദൈവം തന്നു. അപ്പോൾ ഈ ജനിച്ചാലും കണക്കാം, മരിച്ചാലും കണക്കാം. അതേസമയം സർ ഞാനൊരു എക്സാമ്പിളോട് തെളിയിക്കാം. നിങ്ങൾ ഒരു വീട്ടിലെ santhoshpandit ഒരു വീട്ടിലെ ഒരു സ്ത്രീയാണ്, ഒരു വീട്ടിലെ വേലക്കാരിയാണ്. ഞാൻ രാവിലെ തന്നെ പോകണം, രാത്രി വരെ വർക്കുണ്ട്. ഞാൻ അവിടുത്തെ അയാളുടെ മക്കളെയൊക്കെ കുളിപ്പിച്ചു, അല്ല ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് എല്ലാ പണിയും ചെയ്യുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ എന്തായിരിക്കും, ഈശ്വര അന്ന് രാവിലെ തന്നെ കൂലിപ്പണിക്ക് പണിയുണ്ടോ എന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞ് പോയ എൻ്റെ ഭർത്താവിന് ജോലി കിട്ടി. എൻ്റെ മനസ്സാണ് ഞാൻ പറയുന്നത്. പുറമേ നോക്കുമ്പോൾ ഞാൻ ഇവിടെ അതാണ് ചെയ്യുന്നത്. എൻ്റെ മനസ്സിലുണ്ടാവും 4 മണിക്ക് വന്നിട്ട് എൻ്റെ മോൾ ആ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, അവൻ എടുത്തു വെച്ച ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ, മോൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഭഗവാൻ, ഇവിടുന്ന് 8 മണിക്കല്ലേ ഒഴിയുള്ളൂ. ഇതാണ് ഒരു ഈശ്വര വിശ്വാസി ചെയ്യേണ്ടത്. ഞാൻ പറയുന്നു, ഇവിടെ ഈശ്വര വിശ്വാസികൾ മുഴുവൻ തപസ്സിരിക്കണം എന്നല്ല santhoshpandit പറയുന്നത്. ആ വേലക്കാരിയുടെ മനസ്സാസ്ഥയിരിക്കണം. നിങ്ങൾ ഇവിടെ വരുമ്പോഴും നിങ്ങളുടെ മനസ്സെപ്പോഴും ഭഗവാനിൽ തന്നെയായിരിക്കണം. ആ സ്ത്രീ സ്വന്തം ഭർത്താവിനെക്കുറിച്ചും മക്കളെക്കുറിച്ചും ചിന്തിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ്, നിങ്ങളിവിടെ നിങ്ങളുടെ ഭാര്യയ്ക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടാവും, ഭർത്താവിന് ചെയ്യുന്നുണ്ടാവും, ഇതെല്ലാം ചെയ്യുന്നുണ്ടാവും. ഒരു സ്ത്രീ, ഞാൻ പറയുന്നു, ഒരു കുഞ്ഞു കുട്ടിയുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ മാറ്റിയെടുക്കാൻ, ഈ കുട്ടിയെ ഒന്ന് മാറ്റി വെക്കാൻ ആളില്ല എന്ന് കരുതിക്കോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് അടുക്കള പണി ചെയ്യാൻ. അപ്പോൾ ആ സ്ത്രീ എന്ത് ചെയ്യുന്നു, കുറേ കളിപ്പാട്ടങ്ങൾ ഈ കുട്ടിക്ക് കൊടുക്കും. അപ്പോൾ ഈ കുട്ടി പി പി എന്ന് പറഞ്ഞ് കളിച്ചിരിക്കുമ്പോൾ അതിനുള്ളിൽ കൂടെ വേണം ഭക്ഷണം ഉണ്ടാക്കാൻ. ഇനി ആ കുട്ടി ഈ കളിപ്പാട്ടം മുഴുവൻ മാറ്റി വെച്ച് അമ്മേ അമ്മേ എന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഉച്ചഭക്ഷണം തീർന്ന്. കാരണം എന്ത് ചെയ്യാനും അധികം കളിപ്പിച്ചല്ലേ പറ്റൂ, വരാറില്ല. ഇതേപോലെ ഈ അമ്മയുടെ റോളിൽ ദൈവമാണ്. നിങ്ങളുടെ കളിപ്പാട്ടമാണ് അച്ഛൻ, അമ്മ, ഭാര്യ, മക്കൾ, നിങ്ങളുടെ വീട്, ഇതെല്ലാം കളിപ്പാട്ടങ്ങളാണ്. ഇതെല്ലാം നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നിങ്ങൾ ദൈവത്തെ വിളിക്കരുത്, ദൈവത്തിൻ്റെ മനസ്സമാധാനത്തിൽ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ തന്നത്. ഈ ബോധം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് അച്ഛനെ അമ്മനെയൊക്കെ നാളെ തന്നെ ഒഴിവാക്കണം എന്നല്ല santhoshpandit പറഞ്ഞ്, അവരെ കളിപ്പിച്ചിരിക്കുമ്പോഴും ഈ അൾട്ടിമേറ്റായിട്ട് നമ്മൾ അമ്മ എന്നുള്ളതാണ് മെയിനെന്നും ഈ തന്നിരിക്കുന്ന അല്ലെങ്കിൽ കളിപ്പാട്ടാന്നുള്ള ഒരു സ്പിരിച്വൽ ബോധത്തോടെ കാര്യങ്ങൾ ചെയ്യണം.
സ്പിരിച്വലി നമ്മൾ അവേക്കൺ ആണെങ്കിൽ മതത്തിൻ്റെ ആവശ്യമില്ല. സ്പിരിച്വലി അവേക്കൺ ആയ ഒരാളും മതത്തിൻ്റെ പേരിൽ തല്ലുണ്ടാക്കില്ല. ഈ മതത്തിൻ്റെ പേരിൽ തല്ലുണ്ടാക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ they are insecured. ഞാൻ ചെയ്യണത് ശരിയാണോ, എൻ്റെത് എങ്ങാനും വിട്ടുപോയി കഴിഞ്ഞാൽ മറ്റവർ അത് എൻക്രോച്ച് ചെയ്യുമോ എന്നൊക്കെയുള്ള പേടിയാണ് അവരെ കൊണ്ട് അതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കുന്നത്.
അല്ല ദിവ്യ, അതിലൊരു വേറെ കേസുണ്ട്. ഇപ്പോൾ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞില്ല, ഒരു വിശ്വാസ സംഹിത അല്ലെങ്കിൽ മനുഷ്യനെ നന്നാക്കാൻ വേണ്ടി എടുത്തു, ആ ഒരു ആസ്പെക്റ്റിൽ മതം ഓക്കെയാണ്. പക്ഷേ ഇവിടെ മതം അപകടകാരിയായിട്ട് മാറുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രവാചകൻ അല്ലെങ്കിൽ എൻ്റെ ആചാര്യൻ അല്ലെങ്കിൽ എൻ്റെ പുണ്യാളൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാൻ വിശ്വസിക്കുന്ന മതമാണ് ശരി.
ബിജേട്ടാ, അതിൽ വേറൊരു കാര്യമുണ്ട്. മതം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഇത് ഹിന്ദു, മുസ്ലിം, ജൈന ആ രീതിയിലേക്ക് അങ്ങനെ കണക്കാക്കുന്നുണ്ട്. പക്ഷെ തീവ്രമായിട്ട് മറ്റുള്ളവർ ശരിയല്ല, ഞാൻ മാത്രം ശരിയെന്ന് വിചാരിക്കുന്ന എല്ലാ വിശ്വാസങ്ങളും ഈ മതവിശ്വാസത്തിൽ പെടുത്തേണ്ട സാധനമാണ്.
അതെ, തീർച്ചയായിട്ടും. അതുകൊണ്ട് മതം എക്സാക്ട്ലി.
ഏഥിയസ്റ്റ് വരെ ആ സംഭവമുണ്ട്.
അപ്പം മതം നിരോധിച്ചു, ഇപ്പം നാളെ മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞു മതം നിരോധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവർ വേറെ പരിപാടിക്ക് പോകും. ഈ സംഭവം ഈ മതത്തിന് വേണ്ടിയിട്ട് നടത്തുന്ന അടിപിടികൾ, അല്ലെങ്കിൽ ഇത് മാത്രമാണ് ശരിയെന്ന് പറയുന്നതല്ലേ രാഷ്ട്രീയത്തിൽ നടക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പറയുന്നതാണ് ശരി, ബാക്കി എല്ലാവരും തെറ്റ്, മറ്റുള്ളവരെ നമ്മൾ ആക്രമിക്കാൻ പോകുന്നു.
അതിൻ്റെ വേറൊരു രൂപം അല്ല ജി,
ഇതുപോലെ തന്നെ ഫാൻ ഫൈറ്റുകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന സൂപ്പർ സ്റ്റാർ അവനാണ് വലുത്, ബാക്കി എല്ലാവരും തെറ്റ്, അവൻ മറ്റവൻ്റെ പടം നമ്മൾ നശിപ്പിക്കുക, അവനെ ഇല്ലായ്മ ചെയ്യുക എന്ന് പറയുന്നത്, ഇതെല്ലാം ഈ മതവിശ്വാസം പോലെ തന്നെയല്ലേ?
എല്ലായിടത്തും അല്ല ജി.